പൊതുപ്രവർത്തനത്തിൽ നിന്നൊന്നും കെ മുരളീധരൻ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം പാർട്ടി പ്രവർത്തകർക്ക് ആലോചിക്കാൻ കഴിയില്ല, ജനങ്ങളും അത് അംഗീകരിക്കില്ല. ഒരു തെരഞ്ഞെടുപ്പിലെ തോൽവി കൊണ്ട് അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിച്ച റിസൾട്ട് വന്നില്ല എന്നുള്ളത് കൊണ്ട് മാറി നിൽക്കേണ്ടതോ മാറ്റി നിർത്തേണ്ടതോ ആയിട്ടുള്ള ആളല്ല കെ മുരളീധരൻ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുമല്ലോ, പിന്നെ ഷാഫി തന്നെ നേതൃത്വം നൽകുമോ അവിടുത്തെ ഉപതെരഞ്ഞെടുപ്പിന്?
ഞാൻ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും പാർട്ടി മുന്നണിയുമാണ് നേതൃത്വം നൽകുന്നത്. തീർച്ചയായിട്ടും ഒരു പാർട്ടിക്കാരൻ എന്നുള്ള നിലക്കും അവിടെ നേരത്തെ MLA ആയിരുന്ന ഒരാളെന്നുള്ള നിലക്കും പാർട്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും മുന്നണി പറയുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യാൻ ആഗ്രഹിക്കും. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലും പാലക്കാട് നിയോജകമണ്ഡലത്തിൽ വ്യക്തമായ ലീഡ് UDFിനാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ലഭിച്ചതിനേക്കാൾ പിന്നെ പ്രസിഡന്റ് ഒന്നോ രണ്ടോ ഇരട്ടി ലീഡ് UDFന് ഇപ്പോഴും പാലക്കാട്ടെ ജനങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് നിയോജകമണ്ഡലത്തിലെ ജനങ്ങളുടെ ഒരു സെക്യുലർ ക്രെഡൻഷ്യൽസിനെ, അവരുടെ രാഷ്ട്രീയ തീരുമാനങ്ങളെ ആരും വില കുറച്ച് കാണേണ്ടതില്ല. അപ്പം ഞങ്ങൾ വടകരയിൽ മത്സരിക്കാൻ പോയപ്പോഴത്തേക്കും ആദ്യത്തെ ആരോപണം എന്തായിരുന്നു? BJPയുമായിട്ടുള്ള ധാരണയാണ്. BJPയുടെ വോട്ട് വടകരയിൽ പിന്നെ ഞങ്ങൾ വാങ്ങാൻ പോവാണത്രയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം. BJPക്ക് കഴിഞ്ഞ തവണ 80,000 ചില്ലാന വോട്ടാ കിട്ടി. ഇത്തവണ BJPയുടെ വോട്ട് 1,20,000-ന്റെ അടുത്തേക്കാണ് ഉയർന്നത് വടകരയിൽ. അപ്പോൾ അവരെ ഞങ്ങളെ എല്ലായിടത്തും തോൽപ്പിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ, അവരെ തോൽപ്പിക്കാനും ഞങ്ങളും ശ്രമിക്കുന്നുണ്ട്. പാലക്കാട്ടെ അത്തരം അന്തർധാരകളോ അങ്ങനത്തെ ഒന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാളുമായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. നേരായി പാലക്കാട്ടെ ജനങ്ങളോട് കാര്യങ്ങൾ പറയും. അവിടെ ഉമ്മൻചാണ്ടി സാർ ഇരിക്കുന്ന സമയം തൊട്ട് ചെയ്തു വെച്ച കുറേ കാര്യങ്ങളുണ്ട്. പാലക്കാടിന് ഒന്ന് രണ്ട് മുഖ്യമന്ത്രിമാരൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അവരൊന്നും തരാത്ത ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഇപ്പോൾ ദാ ഇവിടെ ഈ കബറിടത്തിൽ കിടക്കുന്ന ഒരാളാണ് പാലക്കാടിന് തന്നത്. അപ്പം അതൊന്നും പാലക്കാട്ടെ ജനങ്ങൾ അങ്ങനെ എളുപ്പത്തിൽ മറന്നു പോകുന്ന ഒന്നല്ല. അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, അവിടുത്തെ ജനതയുടെ ജനാധിപത്യ മതേതര ബോധം, അത് ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. വടകരയിൽ ഞങ്ങൾക്ക് ജയിക്കാൻ കരുത്തായതും പാലക്കാട്ടെ ജനങ്ങളുടെ സ്നേഹം ഒരു ഘടകമായിരുന്നു. പാലക്കാട്ടെ ജനത പറഞ്ഞ നല്ല അഭിപ്രായം വടകരയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കരുതലാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യും. അവിടെ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്നുള്ള നല്ല വിശ്വാസമുണ്ട്.
അവിടെ ഒരു ചെറുപ്പക്കാരനായിരിക്കോ സ്ഥാനാർത്ഥി?
അത് പാർട്ടിയാണല്ലോ, പാർട്ടി മുന്നണിയാണല്ലോ അത് തീരുമാനിക്കേണ്ടത്.
മുടി സ്ട്രൈറ്റ് ചെയ്ത ചെറുപ്പക്കാരൻ, മുടി സ്ട്രൈറ്റ് ചെയ്ത ചെറുപ്പക്കാരനെ.
ജയസാധ്യതയായിരിക്കും അതിൻ്റെ മാനദണ്ഡം, പ്രായമായിരിക്കില്ല. അവിടെ ജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ പാർട്ടി നിർത്തുകയും ചെയ്യും. അതിൽ തീർച്ചയായിട്ടും അനുകൂലമായ വിധിയെഴുത്ത് പാലക്കാട്ടെ ജനം ഞങ്ങൾക്ക് തരുകയും ചെയ്യും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
സ്ഥാനാർത്ഥി പാലക്കാടുകാരനായിരിക്കോ? പാലക്കാടുകാരനായിരിക്കോ സ്ഥാനാർത്ഥി?
ഞാൻ പിന്നെ വടകരക്കാരനായിരുന്നല്ലോ. അതൊക്കെ പാർട്ടി തീരുമാനങ്ങളല്ലേ. ചിലപ്പം പാലക്കാട്ടുകാരനായിരിക്കും, ചിലപ്പോൾ പാലക്കാട്ടുകാരനല്ലായിരിക്കും, മലയാളിയാണ്.